തൃശൂർ അതിരപ്പിള്ളിയിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ഒറ്റയാൻ കബാലി. അമ്പലപ്പാറ വാൽവ് ഹൗസിന് സമീപം റോഡിലേക്ക് മരം മറിച്ചിട്ടു. ഒരു മണിക്കൂറോളമായി Athirappilly ആനമല റോഡിൽ ഗതാഗത തടസ്സം നേരിടുന്നുണ്ട്. വിവരങ്ങളുമായി സാനു കെ സജീവ് ഒപ്പം ചേരുന്നു. സാനു, വീണ്ടും കബാലിയുടെ സാന്നിധ്യം.
ഈ അതിരപ്പള്ളി മേഖലയിലെ കബാലിയുടെ സാന്നിധ്യം പതിവാകുന്നു എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. അതിന്റെ അവസാന സംഭവമായിട്ട് ഇന്നത്തെ ഈ സംഭവങ്ങൾ മാറിയിരിക്കുകയാണ്. അമ്പലപ്പാറ വാൽവ് ഹൗസിന് സമീപം ഈ ഒരു മരം, അതായത് റോഡിലിറങ്ങിയ കബാലി മരം മറിച്ചിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏറെ നേരം ഈ പ്രദേശത്തെ ഗതാഗതമടക്കം തടസ്സപ്പെട്ടിട്ടുണ്ട്. അതായത് വൈകുന്നേരത്തോടുകൂടി ഈ അതായത് നിരത്തുകൾക്ക് സമീപം എത്തുന്ന കബാലി ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് പോലും തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. എന്തായാലും മലക്കപ്പാറയിൽ നിന്ന് പുറപ്പെട്ട KSRTC ബസ്സുകൾ ഉൾപ്പെടെ ഈ കബാലി തടഞ്ഞിരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സമാന സ്ഥലത്ത് തന്നെ കബാലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. വനം വകുപ്പിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവാത്തതാണ് പതിവായിട്ട് കാട്ടാനകൾ ഇറങ്ങുന്നതിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്നാണ് ഈ പ്രദേശവാസികളൊക്കെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പൊതുനിരത്തുകളിലേക്കാണ് ഇപ്പോൾ ആന ഇറങ്ങുന്നത്. കബാലി ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഇപ്പോൾ ഭംഗം വരുത്തുന്ന രീതിയിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ മാറുകയാണ്. കൃഷ്ണരാജ്.
തൃശൂർ അതിരപ്പിള്ളിയിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ഒറ്റയാൻ കബാലി. വിവരങ്ങൾ നൽകുകയായിരുന്നു സാനു കെ സജീവ്.